ഗൈസ്, ഇന്നലെ ഞാൻ രാത്രി ഒരു ചെറിയ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമും അതേപോലെ ഫ്രൂട്ട്സും വെച്ചിട്ടൊരു സാലഡ്. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, ടേസ്റ്റ് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. മണൊക്കെ വരുന്നുണ്ട്. ആപ്പിൾ, മുന്തിരി, പിന്നെ കുറച്ച് mango ice cream, vanilla ice cream. Guys, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നൈസ്. ഒരു പക്ക സാലഡ്. ഇത് കലോറി അടിച്ചു കയറുമോ, ഷുഗർ കൂടുവോ, തടി കൂടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഫ്രൂട്ട്സ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്. ഇതെല്ലാം തട്ടിക്കൂട്ടി നൈറ്റിൽ ഫ്രിഡ്ജിൽ കയറ്റി ഇന്ന് രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി ഇപ്പം കഴിക്കുന്നത്. Nice. Try, try, try.